മനസ്സിലായില്ലേ? അപ്പോഴും മടി ആയിക്കൊണ്ട് പ- പത്രം നാളെ കൊടുക്കാം, രോഗികളെ നാളെ പോയി കാണാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോയി കാണാമെന്ന് പറഞ്ഞിരുന്നാൽ ദൈവം നിന്നെ കണക്കാക്കുന്നത് ആരാണ്? അവിശ്വസ്തനാണ്. അവിശ്വസ്തയായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ ആരാണ്? ദുഷ്ടനായിട്ടാണ് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ചെയ്യാൻ ബേസിക് റൈറ്റ് ഇല്ല. ദുഷ്ടന്മാർ ഉടമ്പടി ചെയ്യേണ്ട കാര്യമില്ല. കാര്യം കിട്ടത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവം ഒന്നും ചെയ്യത്തില്ല. അവൻ്റെ താലം നിങ്ങളുടെ എടുക്കാൻ പറയും. കൊടുത്ത ഉടമ്പടി തിരിച്ചെടുക്കും, ഉടമ്പടി തിരിച്ചെടുക്കും. നിങ്ങളിവിടെയൊക്കെ കെട്ടിത്താത്തിട്ട് പോകാം, പക്ഷേ നിങ്ങളുടെ ഉടമ്പടി ദൈവം തിരിച്ചെടുക്കും. എന്താ കാര്യം? പ്രേക്ഷിത വേലയിൽ ബിഗ് സീറോ. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ദുഷ്ടനും മടിയനുമാകാതെ,
ദുഷ്ടനും മടിയനുമാകാതെ,
നല്ലവനും വിശ്വസ്തനുമായിക്കൊണ്ട്,
നല്ലവനും വിശ്വസ്തനുമായിക്കൊണ്ട്, ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കുവാൻ, എനിക്ക് നൽകിയ അഭിഷേകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ധീരതയോടെ മുന്നേറാൻ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ, എനിക്ക് നൽകിയ അഭിഷേകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ധീരതയോടെ മുന്നേറാൻ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ, അഗ്നിയാൽ അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അഗ്നിയാൽ അഭിഷേകം.
യേശുവേ, ദൈവസ്നേഹത്താൽ ജ്വലിച്ച്
തീ പോലെ ഇറങ്ങണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ഭാഷാബലത്തോടെ, ഭാഷാബലത്തോടെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഒരുമിച്ച് എല്ലാവരും.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ദൈവ